തെറ്റ് ചെയ്താൽ ആർക്കെതിരെയും മുഖം നോക്കാതെ നടപടിയെടുക്കുമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞിട്ടുണ്ട്. അത് പറയുമ്പോൾ പച്ചക്കള്ളമാണ്, വിഷയത്തിൽ നിന്ന് ഒളിച്ചോടലാണെന്നൊക്കെ പറയുന്നവർക്ക് മുന്നിലേക്ക് ദേ ഈ ഒരു വാർത്തയങ്ങ് സമർപ്പിക്കുകയാണ്.
ബലാത്സംഗ കേസിൽ മുകേഷിന്റെ മുൻകൂർ ജാമ്യം റദ്ദാക്കണമെന്ന് സർക്കാർ. മുൻകൂർ ജാമ്യം നൽകിയ ഉത്തരവിനെതിരെ ഹൈക്കോടതിയിൽ അപ്പീൽ നൽകും. സെഷൻസ് കോടതി വിധിയിലെ പിഴവുകൾ ചൂണ്ടിക്കാട്ടിയാകും അപ്പീൽ.
കേട്ടോ, മുകേഷിൻ്റെ മുൻകൂർ ജാമ്യം എതിർത്ത് സർക്കാർ ഹൈക്കോടതിയിൽ. ഞെട്ടിയോ? അല്ലെങ്കിൽ ഡയലോഗ് അടിക്കുന്നവർക്ക് എന്തെങ്കിലും പറയാനുണ്ടോ? സെഷൻസ് കോടതി അനുവദിച്ച മുൻകൂർ ജാമ്യത്തിലെ പല അപാകതകളും ചൂണ്ടിക്കാട്ടിയാണ് സർക്കാർ ഹൈക്കോടതിയിൽ അപ്പീൽ നൽകിയിരിക്കുന്നത്. അപ്പീലിലെ പ്രധാന ആവശ്യം മുകേഷിൻ്റെ മുൻകൂർ ജാമ്യം റദ്ദാക്കണമെന്നതാണ്. ഒരു ഇടതുപക്ഷ MLA ആരോപണമുയർന്നു വന്നു, രാജിവെക്കണ്ട എന്ന് പറഞ്ഞു. പക്ഷേ അദ്ദേഹത്തിന് ഇടത് MLA ആണെന്നുള്ള ഒരു ആനുകൂല്യവും സർക്കാർ നൽകില്ല എന്ന് ആവർത്തിച്ച് പറഞ്ഞതിൻ്റെ അർത്ഥം മനസ്സിലായോ? ഒരു മുൻകൂർ ജാമ്യം നേടി അതിൻ്റെ പേരിൽ നമ്മൾ മിണ്ടാതിരിക്കുകയല്ല. ഇരയുടെ പക്ഷത്ത് നിന്ന് ആ മുൻകൂർ ജാമ്യം റദ്ദാക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ആരുടെ? ഇടതുപക്ഷത്തിൻ്റെ MLA ആയ മുകേഷിൻ്റെ ജാമ്യം റദ്ദാക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് കോടതിയിൽ പോയിരിക്കുന്നത് ആരാണ്? സർക്കാർ പ്രോസിക്യൂട്ടറാണ്. ഇതാണ് നിലപാട്. ആ വിഷയവുമായി ബന്ധപ്പെട്ട് അതിജീവിതയുടെ മൊഴിയെ അവിശ്വസിക്കുന്നതാണ് ജാമ്യ ഉത്തരവെന്നും സർക്കാർ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. കൂടാതെ 15 വർഷം പഴക്കമുള്ള കേസാണെന്ന ലാഘവത്തിൽ ഇതിനെ കാണാനാകില്ല. ജാമ്യ ഉത്തരവ് പരിധി വിട്ടിട്ടുണ്ടെന്നും പ്രോസിക്യൂഷൻ ഡയറക്ടർക്ക് ഇത് സംബന്ധിച്ച് അന്വേഷണ സംഘം കത്ത് നൽകുകയും ചെയ്തു. ഇതാണ് നിലപാട്. ഉപ്പ് തിന്നിട്ടുണ്ടോ? വെള്ളം കുടിക്കേണ്ടി വരും. പിന്നെ തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ നാളൊരു കാലത്ത് ഈ ജനാധിപത്യപരമായി തിരഞ്ഞെടുക്കപ്പെട്ട MLA പദവിയിലേക്ക് തിരിച്ചു വരാൻ കഴിയില്ല. താൻ തെറ്റ് ചെയ്തിട്ടില്ല എന്ന് കോടതിക്ക് ബോധ്യപ്പെട്ട് തിരിച്ചുവരവ് നടത്തണമെന്നുള്ളതാണ് സർക്കാരിൻ്റെ നിലപാട്. ഇടതുപക്ഷ MLA ആയിരുന്നാലും ആരായിരുന്നാലും പരാതിയുണ്ടെങ്കിൽ അക്കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയുണ്ടാകില്ല. മുഖം നോക്കാതെ നടപടിയുണ്ടാകുമെന്ന് പറയുന്നതിൻ്റെ ഉദാഹരണവും അർത്ഥവും ഇതാണ്. ഇതൊക്കെയാണ് പല കാര്യങ്ങളിലും സർക്കാർ സ്വീകരിക്കുന്ന രീതി. പക്ഷേ നമ്മുടെ നാട്ടിലെ പ്രതിപക്ഷത്തിന് വേണ്ടി മാപ്രകൾ കുരയ്ക്കുന്നത് വേറെ വഴിയാണ്. അവർക്ക് നിയമപരമായിട്ടുള്ള കാര്യങ്ങൾ ദോശ ചുടും പോലെയാണ്. മാവൊഴിച്ച ഉടനെ അതിനെ മറിച്ചിടണം, അത് വേകേണ്ട സമയമില്ല. അതുകൊണ്ടാണ് ഇവരുടെ താളത്തിനനുസരിച്ച് തുള്ളാനോ ഒച്ചപ്പാടിനനുസരിച്ച് പ്രതികരിക്കാനോ മുഖ്യമന്ത്രി തയ്യാറാകാത്തത്. ആവശ്യമുണ്ടെങ്കിൽ പറയും, ബാക്കിയുള്ളതെല്ലാം പ്രവൃത്തിയിലൂടെ കാണിച്ചു തരും. അതാണിപ്പോൾ മുകേഷിൻ്റെ കാര്യത്തിലും നടപ്പാക്കുന്നത്. ഏത് പദവിയിലിരുന്നാലും അവർ പുലർത്തേണ്ട ജാഗ്രതയുണ്ട്. ആ ജാഗ്രതക്കുറവുണ്ടായാൽ, അതിനെതിരെ പരാതി ഉണ്ടായാൽ അത് അനുഭവിച്ചേ മതിയാകൂ. അവിടെ സ്വന്തം സർക്കാരാണ്, അതിൻ്റെ ഭാഗമാണ് എന്നുള്ള പരിഗണന ആർക്കും കിട്ടില്ല എന്നതിൻ്റെ തെളിവ് കൂടിയാണ് ഈ നടപടിയെന്ന് പറയേണ്ടി വരും.